സൈക്കിൾ ചവിട്ടാൻ വന്ന ഇസ്രയേലികളെയും ഇറ്റലിയിൽ നിന്ന് ഓടിച്ചു. അന്താരാഷ്ട്ര സൈക്ലിംഗ് മത്സരം ഇറ്റലിയിൽ വെച്ച് നടക്കുന്നിടത്തേക്കാണ് ഇസ്രയേലിലെ ഒരു ടീം എത്തിയത്. സംഗതി ഇസ്രയേലി ടീമാണെന്നറിഞ്ഞതുമല്ല, അവിടെ വലിയ പ്രതിഷേധമുണ്ടായി. സൈക്ലിങ്ങിൽ മത്സരിക്കാനിറങ്ങിയ ബാക്കി ടീമുകളൊക്കെ പിന്മാറുകയാണെന്ന് അറിയിച്ചു. അതിരൂക്ഷമായ പ്രശ്നത്തെ തുടർന്ന് പാവത്തുങ്ങളെ മടക്കി അയച്ചു. മടക്കി അയച്ചെന്ന് മാത്രമല്ല, തിരിച്ചോടിച്ചു. അങ്ങനെ തിരിഞ്ഞോടുമ്പോഴും ഈ പറയുന്ന ഇറ്റലിയിലെ ഗസയിലെ വംശഹത്യയുടെ പ്രതിഷേധക്കാർ ഉറക്കെ ആക്രോശിക്കുകയായിരുന്നു. സ്വന്തം നാട്ടിൽ ചെന്ന് ഈ മാനവികതയോടുള്ള ക്രിമിനൽ പ്രവൃത്തി അവസാനിപ്പിച്ച ശേഷം മത്സരങ്ങൾക്കായി ഇറങ്ങാം. കാരണം മത്സരങ്ങൾക്കൊരു മാനവികതയും മനുഷ്യത്വവും സ്നേഹവുമുണ്ട്. അത് നിങ്ങളുടെ രാജ്യത്തിനില്ലാത്തിടത്തോളം ഇവിടെ കളിക്കാൻ യോഗ്യരല്ല എന്നാണ് ഇറ്റലി നിലപാട് സ്വീകരിച്ചത്. ഇറ്റലിയൊന്നും നമ്മൾ കണക്ക് കൂട്ടി വെക്കുമ്പോൾ ഈ ഗണത്തിൽപ്പെടുത്തേണ്ട രാജ്യങ്ങളായി ഇന്നുവരെ ലോകത്ത് അടയാളപ്പെടുത്തിയിട്ടുള്ളവരല്ല. അവരെ പലപ്പോഴും പറയുന്നത് ട്രാഫിക്കിങ്ങിലും കൊക്കൈൻ ട്രേഡിങ്ങിലും ബ്ലാക്ക് മെയിലിങ്ങിലും ബ്ലാക്ക് സ്മഗ്ലിങ്ങിലും ഒക്കെയാണ്. എന്നാൽ ഇറ്റലിയാണ് ഈ ഫലസ്തീനിലെ വംശഹത്യക്കെതിരെ ഏറ്റവും ശക്തമായ പ്രതിഷേധങ്ങൾ കണ്ട രാജ്യങ്ങളിലൊന്ന്. മുഴുവൻ തൊഴിലാളി നേതാക്കളും തൊഴിലാളി സംഘടനകളും രംഗത്തിറങ്ങി അക്ഷരാർത്ഥത്തിൽ ഇറ്റലിയുടെ തെരുവുകളെ സ്തംഭിപ്പിച്ചു. പലയിടത്തും പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ പോലീസുമായി ഉണ്ടായെങ്കിൽ പോലും പിന്മാറിയില്ലെന്ന് മാത്രമല്ല, ഏറ്റവും കരുത്തോടെ അതിനെതിരെ പ്രതിഷേധ സൂചകമായി വലിയ സമരമാണ് അഴിച്ചുവിട്ടത്. അത് കേവലം ഒരു പ്രകടനമായിരുന്നില്ല. അവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥകളിൽ ആഴത്തിലിറങ്ങിയ ഒരു പ്രചോദനത്തിൻ്റെ, ഒരു തിരിച്ചറിവിൻ്റെ, ഒരു പ്രതിഷേധത്തിൻ്റെ, ഒരു ചെറുത്തുനിൽപ്പിൻ്റെ, ഒരു വലിയ സന്ദേശത്തിൻ്റെ ഒക്കെ ഒക്കെ ഒരു പ്രതീകമായിരുന്നു എന്നുള്ളതാണ് ഈ സൈക്ലിങ്ങിനെത്തിയവരെയും ഓടിച്ചതിലൂടെ ഇറ്റലി കാണിക്കുന്നത്. ഇതൊക്കെ വളരെ അപൂർവമായാണ്, നിങ്ങളൊന്ന് ഓർക്കണം. ഒരു കായിക മത്സരത്തിലെത്തുന്നവരെല്ലാം ഒരേ കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെയാണ് എവിടെയും പെരുമാറുന്നത്. പക്ഷേ അവിടെ ഒറ്റപ്പെടുത്തുകയാണ് ഇസ്രയേലിനെ. എന്ത് പിടിച്ചടക്കി എന്ത് നേടി കുറേ പാവങ്ങളെ കൊന്നു തള്ളിയാലും അവസാനം ലോകത്ത് ഹിറ്റ്ലർ എങ്ങനെയാണോ ഓർക്കപ്പെടുന്നത് അതുപോലെയായിരിക്കും മനുഷ്യവേട്ടകളും മനുഷ്യക്കുരുതിയും എല്ലാ കാലത്തും ഓർത്തിരിക്കപ്പെടുക. അത് ചെയ്യുന്നവരാരായാലും അങ്ങനെ തന്നെ വായിച്ചു പോകണം. അങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമായി വായിച്ചതിൻ്റെ തുടർച്ച തന്നെയാവും നാളെ ഇന്നത്തെ വർത്തമാനം ചരിത്രമാവുമ്പോഴും. മറക്കാതിരിക്കട്ടെ.